അയ്യോ, എന്നെ തല്ലി കൊല്ലല്ലേ.
ഷോ, എന്റെ പൊന്നു മനുഷ്യ, ഇത് ഞാനാ സതി.
എന്റെ സതി, ഇത് വല്ലാത്ത ചതിയായി പോയി.
അല്ല, നിങ്ങൾ എന്തിനാ എന്നെ കണ്ടപ്പോ ഞെട്ടിയേ?
പേടിച്ചവനെ ഞെട്ടാതെ ശൃംഗരിക്കാൻ പറ്റൂ?
അയ്യോ, ചിങ്കരിക്കാൻ പറ്റിയൊരു മുതല്.
ഭാഗ്യം.
ഷോ, ദേ മനുഷ്യ, നിങ്ങൾ എന്നെ ഇവിടെ കിടന്ന് അറബിക്കടല്.
അറബിക്കടല.
ഓ ഏട്ടാ, അറബിക്കടലല്ല, അടൽ കരഞ്ഞുണ്ടല്ലോ, നിങ്ങൾ തല്ലി കൊല്ലും ഞാൻ.
പിന്നെ ആ
ആ ദേ, നിങ്ങൾ ഇത് കേക്കണം. ഇങ്ങേര് രണ്ടാഴ്ച മുമ്പ് ചിക്കൻ മേടിക്കാൻ വേണ്ടി മാർക്കറ്റിൽ പോയി. അവിടുന്ന് കാള ബിജുന്ന് പറഞ്ഞ പുള്ളിക്കാരനെ കയറി തല്ലി. തല്ലിയതിന് ശേഷം അറിയുന്നത് അങ്ങേരെ അവിടുത്തെ ഉണ്ടായിരുന്നു. അന്നോട്ട് പേടിച്ച് ഈ പെരക്കകത്ത് കയറിയിരിക്കാൻ തുടങ്ങിയതാ. എല്ലാ എന്റെ വിധി, അല്ലാതെ എന്ത് പറയാൻ. അല്ല മനുഷ്യ, നിങ്ങൾ ശരിക്കും എന്തിനാ അങ്ങനെ തല്ലിയത്?
അതെനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞോണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങൾ തല്ലുവോ?
ആ തല്ലും, ആ തല്ലും, ഓ
തല്ലുവോ? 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 തല്ലുവോന്നെ?
തല്ലി കൊല്ലല്ലേ.
അയ്യോ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്ത് കാര്യം അങ്ങനെ പറഞ്ഞത്?
അയാള് പറയല്ലേ, നിനക്ക് തങ്കക്കുടം പോലത്തൊരു ഭാര്യയല്ലേ കിട്ടിയിരിക്കണേ, ഇനി എന്ത് വേണോന്ന്.
ആ, അത് സത്യമല്ലേ ഏട്ടാ?
അയ്യോ, മൺകുടം അതാ തങ്കക്കുടം അതാന്ന് അറിഞ്ഞൂടാത്ത കൊറേ എണ്ണം ഉണ്ട്. ഒറ്റ ഒരെണ്ണം ഞങ്ങ കൊടുത്ത്. അല്ല പിന്നെ.
ഓ, അപ്പൊ നിങ്ങൾക്ക് ശരിക്കും എന്നെ ഇഷ്ടമല്ലായിരുന്നല്ലേ? ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല.
അല്ല, നീ എന്തിനാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്?
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല എന്ന്.
ഓ എന്റെ സതി, ഇത് വല്ലാത്ത ചളിയായി പോയി.
അതെ, ഈ സത്യം ഒരു വാക്ക് പറഞ്ഞ അത് വാക്കാ.
പിന്നെ നീ ഒരു വാക്ക് പറഞ്ഞ പാരഗ്രാഫ് ആണെന്ന് ഞാൻ പറഞ്ഞു.
എന്റെ പൊന്നു മനുഷ്യ, ആ കാള ബിജുവിനെ ഓർത്ത് മാത്രം ഞാൻ നിങ്ങളെ വെറുതെ വിടുക.
അതെത്തിന്?
ആ ചേട്ടാ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. ചേട്ടാ, ഞാൻ തല്ലിയാ നിങ്ങൾ ചത്തു.
ആ അയ്യോ,
ആ പിന്നെ ആ കാള ബിജു പാവം പ്രതികാരം ചെയ്യാൻ പറ്റാതെ ചമ്മി ചമ്മി നടക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോ ഒരു സഹതാപം, അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല.
ആലോചിക്കുമ്പോ ക്രൂര. അയ്യോ
അയ്യോ, എന്റെ പൊന്നു മനുഷ്യ, അതൊരു പൂച്ചയാ.
പൂച്ചയായിരുന്ന
പൂച്ചയെ കണ്ടിങ്ങനെ പേടിക്കാതെ പോയാ പൂച്ച എങ്ങാനും ഓട്ടിക്ക് പോ പോ.
ഓട്ടിക്കാം.
ഇതെന്താ ഇങ്ങനെ നടക്കണേ?
നീയേ കഴിഞ്ഞ ആഴ്ച പൂച്ചക്കിട്ടൊരു എറി എറിഞ്ഞില്ലേ, അത് നേരെ കൊണ്ടോ എന്റെ മുതുകില.
അതിന് ആര് പറഞ്ഞാ പൂച്ചക്കിട്ട് എറിഞ്ഞാന്ന്? ഞാൻ നിങ്ങൾക്കിട്ട് എറിഞ്ഞ തന്നെയാ. ആ പൂച്ച ഇവിടെ ഉണ്ടാക്കുന്നേക്കാൾ ഉപദ്രവാ നിങ്ങൾ ഈ വീട്ടിൽ കിടന്നുണ്ടാക്കുന്നത്. പോ, പോയി പൂച്ച എങ്ങാനും ഓട്ടിക്ക് പോ.
അടുത്ത ഇറക്കി മുമ്പ് വലിഞ്ഞേക്കാം.
ഹലോ, ആ അച്ഛാ, ഒരു കുറവുമില്ലെന്നേ. അതി പിന്നെ ഫുള്ള് പേടിയാ.
ഏ, അവരിതൊക്കെ അറിയോ? ശരിയാവോ? ഓ, എന്റെ ഏട്ടന്റെ അസുഖം മാറെങ്കിൽ ഒരു ദിവസമല്ല, അവൻ എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിന്നോട്ടെ. ആ അച്ഛാ ശരി ശരി, വേഗം പറഞ്ഞു വിടണേ. എന്റെ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, എന്റെ ചേട്ടന്റെ അസുഖങ്ങളൊക്കെ മാറണേ, എല്ലാ ധൈര്യക്കുറവും മാറിയിട്ട് നല്ല ധൈര്യം കൊടുക്കണേ. പക്ഷെ എന്നോടുള്ള പേടി മാത്രം കുറക്കില്ലേ, നല്ല രീതിയിൽ കൂട്ടണേ ഭഗവാനെ കൃഷ്ണ.
ഏ
എന്തിനാ ചേട്ടാ പൂച്ചകൾ കടിപിടി കൂടിയത്?
നീ രണ്ടു കഷ്ണം മീൻ പൊരിച്ചു വെച്ചില്ലേ, അതിലൊരു മീൻ ആ പൂച്ച എടുത്തോണ്ട് പോയി.
ആ, എന്നിട്ട് നിങ്ങൾ അതിനെ പോയി ഓട്ടിച്ചില്ലേ?
ഞാൻ ഓട്ടിച്ചു വിടണം. എന്റെ മീൻ അവിടെ സേഫ് ആയിട്ടിരിപ്പുണ്ട്. നിന്റെ ഭർത്ത മീനാണ് പൂച്ച എടുത്തോണ്ട് പോയത്. നീ വേണമെങ്കിൽ ചെന്ന് ഓട്ടി വിടറി.
ഏ
വേണമെങ്കിൽ എന്റെ മീൻ പപ്പാതി ചേർത്ത് തരാം.
ഉം.
ഓട്ടിച്ചു വിടണോ?
പിന്നെ പോ.
താനല്ലേ പേഷ്യന്റ്? പറ, താനാണ് പേഷ്യന്റ്. തനിക്ക് എപ്പോഴാണ് ഈ പേടി തുടങ്ങി? ഈ പേടി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കണം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, മനസ്സിലായോ? അപ്പൊ താ- ഇപ്പൊ അവിടെ ആ- ഇപ്പൊ അയാളാണ് പേഷ്യന്റ് എന്നൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? എനിക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായി. അപ്പൊ താ-
ഒരു മിനിറ്റ്. അതെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിർത്തി നിർത്തി പറയണം. പറയുന്നത് കേൾക്കുന്നവർക്ക് വ്യക്തമായി മനസ്സിലാവണം. ഓക്കെ?
നിങ്ങൾ കോമഡി പരിപാടിയിലെ ജഡ്ജാണോ?
അല്ല, എന്താ
പൊതുവെ അവരാണ് ഈ വർത്താനം പറയാറ്, അതുകൊണ്ട് ചോദിച്ചത്. ഇതിലാരാ പേഷ്യന്റ്?
അതെ, ഞാനാണ് പേഷ്യന്റ്. അല്ലേ ഈ സ്ത്രീജനങ്ങളോട് മാത്രം സംസാരിക്കുന്ന താൻ ആരാണ്?
സന്തോഷ.
ഉം സ്ത്രീകളോട് സംസാരിക്കുമ്പോ സന്തോഷമാണെന്ന് മനസ്സിലായി. തന്റെ പേരാണ് ചോദിച്ചത്.
പേരാണ് ഞാൻ പണഞ്ഞത്.
എന്തോന്ന്
സന്തോഷ് മോട്ടിവേഷൻ സ്പീക്കറാണ്, കേട്ടിട്ടില്ലേ?
ബ്ലൂടൂത്ത് സ്പീക്കർ എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലേ പാട്ട് കേട്ടിട്ടുണ്ടോ? ഇതെന്തോ സംഭവം? ഇതെന്തോ?
ചേട്ടാ? അതല്ല, ചേട്ടനിപ്പൊ ധൈര്യം ഭയങ്കര കുറവല്ലേ?
ആ,
ചേട്ടന്റെ ധൈര്യം കൂട്ടാൻ വേണ്ടി എന്റെ അച്ഛൻ പറഞ്ഞു വിട്ടതാ മോട്ടിവേഷൻ സ്പീക്കർ. എന്താ?
നിന്റെ അച്ഛൻ പറഞ്ഞു വിട്ടാണോ?
ആ
അയ്യോ, എന്റെ ഉള്ള ധൈര്യം കൂടെ പോയേ.
ചേട്ടോ,
മിസ്റ്റർ, ഇദ്ദേഹം അങ്ങനെ പേടിക്കണ്ട. ഞാൻ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ്.
ആണോ?
ഏതൊരാളെയും ഞാൻ റെഡിയാക്കി സെറ്റാക്കും.
ആ, എല്ലാരും സെറ്റാക്കൂ.
കഴിവുള്ളത് സെറ്റാവും, അല്ലാത്തവ അപ്സെറ്റാവും. അത് ഇദ്ദേഹത്തിന്റെ പേരെന്നാണ്?
സുരേഷ്.
സുരേഷ് കേക്കേ.
അയ്യോ, സുരേഷ് കേക്കല്ല, കേക്കെ സുരേഷ്.
ഇനിഷ്യൽ പറഞ്ഞതല്ല, ഞാൻ പറയണ അങ്ങോട്ട് കേക്കാൻ.
പിന്നെ
ഈ ഇടയ്ക്ക് കയറി കാര്യം പറയണ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് മിസ്റ്റർ സുരേഷ്. ഞാൻ പറയണത് ഇദ്ദേഹം അതുപോലെ കേട്ടില്ലെങ്കിൽ ഞാൻ തന്നെ മോട്ടിവേറ്റ് ചെയ്യാനാണ് വന്നത്, അല്ലാതെ താൻ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വന്നതല്ല.
എടി, എവ ശരിക്കും സ്പീക്കർ തന്നെ. അവന്റെ കണക്ഷൻ അവിടെ ഊരി ഇവിടെ ആയിരുന്നു.
എന്താണ് തന്നെ പ്രശ്നം?
ആ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ആ
ഇങ്ങേര് രണ്ടാഴ്ച മുമ്പ് ഇവിടുത്തെ മാർക്കറ്റില്ലേ, അവിടെ പോയി.
ആ
അവിടുന്ന് ഏതോ കാള ബിജു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ കയറി ഇങ്ങേര് തല്ലി.
തല്ലി.
തല്ലിയതിന് ശേഷം അറിയുന്ന അങ്ങേര് ഗുണ്ടായിരുന്നു. അന്നോട്ട് പേടിച്ച് ഈ പെരക്കകത്ത് കയറി ഇരിക്കാൻ തുടങ്ങിയതാ. ചെറിയ ശബ്ദം കേട്ടാ പോലും ഞെട്ടിക്കരയും, അലറി വിളിക്കും, ഭ്രാന്ത്.
അതെ മിസ്റ്റർ സുരേഷ്, നിങ്ങളുടെ പ്രശ്നം എന്നത് ഭയമാണ്.
ആ
അമിത ഭയം നമ്മളെ ആപത്തിലെത്തിക്കും.
ഏത് പത്തില്?
ആ പത്ത് ഈ പത്ത് ഒന്നുമല്ല, അമിത ഭയം നമ്മളെ അപകടത്തിലെത്തിക്കും.
പിന്നെ എന്നാര് പറഞ്ഞു?
ദൃശ്യത്തിലെ ജോർജ് കുട്ടി എന്ന് വച്ചാ നമ്മൾ പ്രതിസന്ധികൾ തരണം ചെയ്യണം.
എന്ന് വെച്ചാ
ഉദാഹരണത്തിന്, നീ ഒറ്റയ്ക്കൊരു വഴിയിൽ നടന്നു പോയാണെന്ന് വിചാരിച്ചു.
പിന്നെ അയ്യോ, ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോവൂലേ, എവളെ കൊണ്ട് വിളിക്കൂ.
നീ അങ്ങ് ഒറ്റയ്ക്ക് പോയാൽ മതി, അവളെ കാര്യം ഞാൻ നോക്കിക്കോളാം. അങ്ങോട്ട് ഇരിഞ്ഞില്ല, അങ്ങോട്ട് ഇരിഞ്ഞില്ല. ഇങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ കാള ബിജു നിൽക്കണു.
അയ്യോ,
ഏയ് പേടിക്കണ്ട, കാള ബിജു നിന്നെ കണ്ടിട്ടില്ല. ഏ ഇതെന്തിന്?
ഞാനോടുള്ള കാര്യം കാളവജിന് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ.
ഉമ്മ, ഞാൻ പറഞ്ഞു കൊടുക്കൂല.
ഇതെന്തിനി? ആ thank you.
അപ്പൊ നീ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴേ നീ കാള ബിജുവിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വലിയൊരു മരത്തിൽ വലിഞ്ഞു കയറി അതിന്റെ ഏറ്റവും മുകളില് ഒരു കൊമ്പിൽ സേഫ് ആയിട്ടങ്ങ് ഇരുന്ന് നീ ശ്വാസമൊക്കെ എടുത്ത് ഭാഗ്യം വിചാരിച്ചങ്ങ് ഇരിക്കേണ്.
ആ ഭാഗ്യം.
എന്ത് ഭാഗ്യം! അപ്പൊ തന്നെ ആ കൊമ്പൊടിഞ്ഞ് വീഴുന്ന തല വന്ന് തലയിലടിച്ച് നീ ചത്തുപോയടാ.
അയ്യോ, കൊല്ലടി.
നിങ്ങൾ എന്തിനാ ഈ മരം കയറാൻ അറിയാത്ത മനുഷ്യരെ കൊണ്ട് മരം കയറ്റിച്ച? അതുകൊണ്ടല്ലേ ഇങ്ങേര് ചത്തേ.
എന്റെ പൊന്ന് ചേച്ചി, അവന് വെളിവില്ലാത്തോണ്ടാവാ അങ്ങനെയൊക്കെ പറയണമെന്ന് വിചാരിക്കാം. എന്നും പറഞ്ഞ് ബോധമില്ലാത്ത ചേച്ചി എന്തിനാണ് വെറുതെ കിടന്ന് കരയണത്? പേടി മാറ്റാൻ കുറച്ച് ടിപ്സ് ഞാൻ തരാം.
ഏ, ചിപ്സ് വെച്ചാ പേടി മാറൂ?
മാറിക്കിട്ടും.
കിട്ടോ? സത്യമായിട്ട് കിട്ടോ?
ഇനി ഇമ്മാതിരി വർത്താനം പറഞ്ഞ എന്നെ കയ്യിൽ നിന്ന് വേശാൻ നിനക്ക് കിട്ടും കേട്ടല്ലേ. ഇയാളുടെ കാര്യത്തിൽ ദൈവം ബാധിയ.
അതെന്താ അങ്ങനെ?
ഇയാൾ ഇയാളെ തന്നെ ഉപേക്ഷിച്ചിട്ടേക്കുവാ. ബാക്കി പാതി ദൈവത്തിൻ്റെതാണ്. വഴിപാടുകൾ കഴിക്കണം,
നാളെ തന്നെ അമ്പലത്തിൽ പോയി പായസം കഴിപ്പിക്കാം അല്ലേ?
ഷുവറായിട്ട് മാറും
അയ്യോ, പായസം കഴിച്ചാ ഷുഗർ മാറൂല, ഷുഗർ കൂടുന്ന് പറ.
തന്നെ.
ആ
ഇവിടെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രം ഏതാ?
കളമ്പൂർ ഭഗവതി ക്ഷേത്രം. എന്തിനാ?
ആ ക്ഷേത്രത്തിലെ ഭഗവതിയാണ് സത്യം. യവൻ നന്നാവൂല.
കൈവിടരുത് പ്ലീസ്.
കയ്യെ പിടിച്ചു വെച്ചിട്ട് കൈ പിടിച്ചു. ഇവിടേക്ക് ഇങ്ങനെയാണ്.
കൈവിട്ടു പോകുന്ന ലക്ഷണാണല്ലോ. എടി,
എങ്ങനെയാണ് ചേട്ടനെ രക്ഷിക്കണം പ്ലീസ്.
ചേട്ടൻ രക്ഷിക്കാം. എടോ, രാവിലെ എന്തോ കഴിച്ച്?
അത് കഞ്ഞി, പയർ, മീൻ പൊരിച്ചത്, മന്തി.
കഞ്ഞി മന്തിയോ?
മന്തിയല്ല ചമ്മന്തി. നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ചേട്ടൻ ചാ സൈലന്റ് ആക്കിയിട്ട് മന്തി പറയാറുള്ളൂ.
വണ്ടിയെല്ലാം വിളിച്ചു പറയും തോന്നുന്നു. ഇതൊക്കെ ചോദിച്ചിട്ട് എന്തിനാ?
ഒരു വീട്ടിൽ വന്ന് കയറുമ്പോ അവിടെ എന്തൊക്കെ കഴിക്കാനുണ്ടോന്ന് ചോദിക്കണ്ടേ?
അതെന്തിനി?
എനിക്ക് വിശക്കണോണ്ട്. ഇയാളോ എന്നോടൊന്നും ചോദിച്ചില്ല. അപ്പൊ ഞാനേലും എന്തെങ്കിലുമൊക്കെ തിരിച്ചു ചോദിക്കണ്ടേ?
അതെ, ഈ പേടി മാറാൻ എന്തുണ്ട് വഴി?
ശരിക്കും പറഞ്ഞാ ഈ പേടിയൊന്നൊന്നുമില്ല.
ഇല്ലേ?
കാരണം ഭയം ഒരു നിഗൂഢ സങ്കല്പമാണ്. കേട്ടിട്ടില്ലേ? ഭയമേ മാറിപ്പോകി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി മാറും രാജാവ് എല്ലാരും ചൊല്ലി ഇവനെ തൊഴുവാനാ എന്നും ജന തിരക്ക്.
കുമ്പിട്ട് നിൽക്ക് എല്ലാരും
കാലം നടന്നു വന്നാൽ സ്വർഗം പോലും അണ്ടർ വേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലവല്ലുമിനാറ്റി. എവിടെ കയറി പോണേ?
അല്ല, ഈ രംഗണ്ണൻ എങ്ങനെ ഇത്ര സെറ്റപ്പ് ആയത്?
സിമ്പിൾ, എനിക്ക് ഭയമില്ലടാ. നിന്നെ കാള ബിജു കുത്താൻ വന്നാ നീ പേടിക്കരുതാ. അവൻ എന്നും നിന്റെ പുറകെ ഉണ്ടടാ.
ആര്?
കാള ബിജു.
അയ്യോ, എന്റെ പുറകിൽ ഞാൻ ആര് നിൽക്കുന്നു?
നിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ. നിന്റെ പേടി ഇതുവരെ മാറിയിട്ടില്ല മോനെ.
എന്റെ പാതി ജീവന
എന്തായാലും ഈ വിഷയം ഞാൻ വേരോടെ പിടിതെറിഞ്ഞിട്ടേ പോവും.
വേറെ പിഴുതെടുത്ത് എറിയാൻ ഞാനൊരു കപ്പയോ?
അപ്പയല്ലടാ കിഴങ്ങ്, നല്ല ഒന്നാന്തരം മരക്കിഴങ്ങ്. എടാ ഞാൻ പറയുന്ന പോലെയൊക്കെ നീ സങ്കല്പിക്കണം.
ഉം
നീയും നിന്റെ ഭാര്യയും കൂടെ നടന്നു വരികയാണ്.
ഉം ആ
വരുന്ന വഴിക്ക് കാള ബിജു ചാടി വീണു. നീ എന്ത് ചെയ്യും?
അപ്പൊ മുട്ട റെഡിയായിരിക്കും.
തന്നെ
ആ എന്റെ മുട്ടകൾ തമ്മിൽ ഭയങ്കര ഇടിയായിരിക്കും. അവനെ കാണുമ്പോ തന്നെ തുടങ്ങും അത്.
എടാ അങ്ങനെയല്ല, ഇപ്പൊ ചാടി വീണാ നീ എന്ത് ചെയ്യുന്നു പറ.
ചാടി വീണാൽ അതെനിക്ക് അറിഞ്ഞൂടാ. നമുക്കേ ട്രൈ ചെയ്ത് നോക്കിയല്ലോ.
ആ ട്രൈ ചെയ്ത് നോക്കാം.
ആ
നീയും നിന്റെ ഭാര്യയും കൂടെ അവിടെ നിന്ന് ഞാൻ കാള ബിജുവായിട്ട് വരാം.
ആ ആണോ?
ഓ ഞാൻ കാള ബിജുവായിട്ട് വരുവേ.
ഓ
ആ ആ
ഓക്കെ, നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് തിരിച്ചു വരികയാണേ. Ready, action. Cut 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 cut. എന്തുവാടാ ഇത്? നീ നിന്റെ ഭാര്യയും കൂടെ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോ കിക്കി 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 എന്ന് പറഞ്ഞോണ്ടാണ് വരണത്. മാർക്കറ്റിൽ പോയി എന്തെങ്കിലും കാര്യം പറഞ്ഞോണ്ട് വരണ്ടേ?
ഓ മറന്നുപോയി.
ഇത്രയ്ക്ക് അറിഞ്ഞൂടെ? മറന്നു പോയാ?
ഓ ശരിയാണ്.
ഒന്നൂടെ വാ പോ. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ആക്ഷൻ.
എടി, എന്നും എന്ന് ഈ പച്ചക്കറി കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു.
ആ ഞാനും മടുത്തു.
ഞാനാണ് കൂടുതൽ മടുത്തത്.
ഞാൻ ലേട്ടാ ആദ്യം മടുത്തത്.
ഞാനും മടുത്ത്.
നിങ്ങളുടെ കൂടെ ജീവിച്ച ഞാൻ മടുത്തു.
ഒന്ന് നിർത്തുവോ?
നിന്നോട് നടന്ന ഞാൻ മടുത്തു.
ഇത് ഇതൊക്കെ കേട്ട് കേട്ട് ഞാൻ മടുത്ത്. ഒന്ന് പെട്ടെന്ന് വരുവോ?
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്.
എടി, ചിക്കനും മീനും മട്ടനും ബീഫും എല്ലാം വാങ്ങിക്കാം.
നമുക്കിന്നേ
സമയം ഇഷ്ടം പോലെ കിടക്കല്ലേ. ഒരു താറാവും കൂടെ വാങ്ങിച്ച് കറി വെച്ചാലോ?
സങ്കല്പത്തിൽ പോലും എനിക്ക് അടുക്കളയിൽ അല്പം റെസ്റ്റ് തരത്തില്ലല്ലേ.
എടി, സങ്കല്പത്തിലല്ലേ ഇതൊക്കെ നടക്കൂ.
അപ്പൊ വാങ്ങാലേട്ടാ, കൊറേ വാങ്ങാവേ.
ആ കൊറേ വാങ്ങാം. വാ നമുക്ക് വാ. ചേട്ടാ ഒന്ന് മറിക്കണേ. എടി, അവിടെ ചിക്കൻ വറക്കണം കേട്ടോ, വറക്കണം വറക്കണം.
ആ വറുത്തരാ
വറക്കാടാ, എണ്ണയിലിട്ട് വറുത്ത് കോഴി ഇങ്ങ് എടുക്കാടാ. ഇവിടെ വാടാ. ആരടാ കാളബിജു? ഞാൻ തന്നെ കാളബിജു. എന്നിട്ടാണ് നീ കാളബിജുവിന്റെ വക വയ്ക്കാതെ അങ്ങ് പോയത്?
ഞാൻ കണ്ടില്ല.
ഒന്നുകൂടെ വാ.
ഓ സോറി സോറി.
നിങ്ങളെ കൊണ്ട്.
ഈ കാളബിജുവിനെ അങ്ങോട്ട് നാണം കെടുത്തുവല്ലേ. പെട്ടെന്ന് ആക്ഷൻ.
ചേട്ടാ, നമുക്കിന്ന് സാമ്പാർ കഷ്ണം വാങ്ങിയാലോ?
അതാകുമ്പോ സാമ്പാർ വെക്കാം.
അല്ല, മട്ടൻ ഉണ്ടാക്കാം.
ഈ മണ്ടത്തെ കൊണ്ട്. ഇത് കാള ബിജു അല്ല, കാട ബിജു. കാടക്കോഴിയെ വറുത്തു വച്ചിരിക്കുകയാണ്. കോഴി മുട്ടയിടായിരിക്കുകയാണ്. അയ്യോ.
അങ്ങനെ കോഴി മുട്ട ഇടായിരിക്കണല്ലേ? അവന്റെ ഒരു മുട്ട ഇങ്ങോട്ട് നിനക്ക് എന്താ?
അയ്യോ
ഏ നീ ഞാൻ വന്നോട്ട് നിന്റെ ഷോ ഞാൻ കാണാനുള്ള. നീ ആരി? എടാ നിനക്ക് ഈ സന്തോഷിനെ അറിഞ്ഞൂടാ.
അയ്യോ അയ്യോ അയ്യോ.
അടിച്ചേട്ടാ നീ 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 നിന്റെ ഷോ.
അയ്യോ എന്റെ ചേട്ടൻ തല്ലല്ലേ, അയ്യോ തല്ലല്ലേ.
എന്റെ പെണ്ണും പിള്ളേരെ മുമ്പേ തന്നെ തല്ലുവല്ലേടാ.
അയ്യോ അച്ഛാ മതി മതി.
അയ്യോ ചേട്ടാ മതി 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 മതി.
അരേ അരേ
ഒരു കാര്യം മറന്നുപോയി. ഈ മാർക്കറ്റിലെ ഗുണ്ടായ കാളബിജുനെ അടിച്ചിട്ടവനാടാ ഈ ഞാൻ.
ഏ
ഈ സുരേഷിനെ പറ്റി നീ എന്ത് വിചാരിച്ചടാ മോട്ടിവേഷൻ മോക്കറേ?
മോട്ടിവേഷൻ മോക്കറ.
ആ സാധനം. ഈ സുരേഷിനെ പറ്റി നീ എന്ത് വിചാരിച്ച്? ഇവന് സുരേഷിനെ ശരിക്കും അറിഞ്ഞോളാന്ന് തോന്നുന്നു. അല്ല പിന്നെ
ചേട്ടാ, നിങ്ങൾക്ക് ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ പേടിച്ച് പെരക്കകത്ത് കയറിയിരിക്കുന്നേ?
ഇന്ന് വൈകുന്നേരം ആവട്ടെ ആ കാളബിജുന്റെ പരിപ്പ് ഞാൻ നിളക്കും.
ആ
ആ
ചേട്ടന്റെ ഭയമൊക്കെ മാറിയത് കണ്ട. അയ്യോ, എല്ലാം എന്റെ ഐശ്വര്യമാണ്.
അതെ. അയ്യോ. ഹലോ, ശരിക്കും? ഓക്കേ ഓക്കേ ചേട്ടാ, ഓക്കേ.
എന്തോക്കെ?
ചേട്ടന് മാർക്കറ്റിലോട്ടൊന്നും പോകണ്ട.
അതെന്ത്?
ചേട്ടൻ കാളബിജുവിനെ മാർക്കറ്റിലിട്ട് തല്ലിയില്ലേ?
ആ,
ആ നാണക്കേടുകൊണ്ട് കാളബിജു ദുബായി പോയി. ഇനി കാളബിജു Kerala ത്തിൽ ഇല്ല ചേട്ടാ, ഇല്ല. ആണോ?
സമൂഹത്തിൽ ഗുണ്ടകൾ ഉണ്ടാവുന്നതല്ല, സാഹചര്യങ്ങൾ മനുഷ്യനെ ഗുണ്ടയാക്കുന്നതാണ്.
എന്ന് വെച്ചാ?
എന്ന് വച്ചാൽ ഇപ്പൊ ആ മാർക്കറ്റിലെ പേടി സ്വപ്നം ചേട്ടനാണ്.
ആണോ?
ചേട്ടൻ എന്റെ ആശാനും ഞാൻ ചേട്ടന്റെ ശിഷ്യനും.
<laughs>